ഗൈസ്, ഞങ്ങളിതാ ഇറങ്ങുകയാണ് വീട്ടിൽ നിന്ന്. വീട് കടിച്ചു. സോ ഞങ്ങൾ ഇറങ്ങുന്നു. അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ കേട്ടോ, ബസ് ഇപ്പം വരും. ബസ് സ്റ്റോപ്പിൽ ഇരിക്കുക കേട്ടോ, ബസ്സിനായിട്ട് വെയിറ്റിംഗ് ആണ്.
കുറേ കാലത്തിന് ശേഷമാണ് ഇവിടെ നിന്ന് ബസ്സിൽ പോകുന്നത്.
അതെ, ഇവിടുന്ന് ഞങ്ങൾ പോലെ എന്നും വടക്കഞ്ചേരിന്നാ പോലെ ഇന്ന് ഇവിടുന്ന് ബസ്സിന് കയറുന്നത്. ഞങ്ങളെ സ്റ്റോപ്പ് തന്നെ.
കൊണ്ടാക്കാൻ ആരുമില്ല.
ഇലിയാസ് ഇവിടെ ഇല്ല, വർക്കിന് പോയതാ.
ഉം.
ഒരേന്ന് തട്ടിപ്പെടിഞ്ഞ് വന്നതാണേ. വന്ന് നോക്കുന്ന ഒരേ പത്തിന്റെ ബസ്സും ഇല്ല.
ഉം.
പേമുക്കാലായി സമയം. ഇനി ആ ബസ്സും വരും. ഒരു ബസ് അങ്ങോട്ട് പോയിക്കുന്നു. ഇനി അതെങ്കിലും ഒന്ന് വന്നാ ഇന്ന് ട്രെയിൻ കിട്ടുക.
ഇന്നത്തെ ദിവസമൊക്കെ കുളമായി. കണി കണ്ടെണീച്ചത് വെള്ളയും വെള്ള സാട്ടുണ്ട്.
ഓ, അപ്പൊ എന്നും നിങ്ങൾ ആരെ സൗണ്ട് കാണിക്കല്?
ഞാൻ അന്ന് കണ്ണ് പൊത്തിയിട്ട് എണീക്കുന്നത് ഇരുട്ടത്ത് നിന്നറിയാണ്ട് ലൈറ്റ് ഇട്ട് പോയി.
എന്താ ചെയ്യാ, ഞങ്ങൾ ട്രെയിൻ കിട്ടുമോ എന്തോ. ഇനിയിപ്പോൾ അവൻ മിസ്സാവില്ലേക്കും.
ഉം.
കണ്ടോ, ഒരു ഉൾഗ്രാമമാണ് പാണ്ടംകോട് എന്ന ഒരു ഉൾഗ്രാമത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇതാ വരുന്ന ബസ്. എന്തായാലും കയറി പോട്ടെ. ഞങ്ങളെത്തി ഗൈസ്. സ്റ്റാൻഡിലേക്ക് പോവാ.
ഏ
പാവം. അങ്ങനെ ഞങ്ങൾ
എന്റെ ആൾക്കാർ
വീട്ടിലേക്ക് എത്തി. പിങ്കി
അതിന് വരെ കയറാൻ വയ്യ,
അത്രയും കുഞ്ഞോ?
അതിന് വരെ കയറാൻ വയ്യ. ഓടണ്ട ഓടണ്ട ഓടണ്ട.
അപ്പോൾ ഞങ്ങൾ ഈ ഒരു കയറ്റാണ് സഹിക്കാൻ പറ്റാത്തത്. എന്തോ സഹിക്കുക, പക്ഷെ ഈ ഒരു കയറ്റുണ്ടല്ലോ അതിവിടെ സഹിക്കാൻ പറ്റൂല. എന്താ പറയാനുള്ള, പാവം കൈ കുറേ സഞ്ചി നോക്കൂ, മാലൊക്കെ ആയിട്ട് കൊഞ്ഞിക്ക്.
നിങ്ങൾ വേഗം വാന്ന് പറയാനുള്ളൂ.
ഉമ്മനെ കണ്ട സഞ്ചിക്ക് വേണ്ടി ഉമ്മനെ വിളിച്ചതാ. ഓ ഗോഡ്. ഉസ്താദുണ്ട് ഇവിടെ നിന്ന് ഞങ്ങളെ ഈയൻ്റെ ആണ്ടായിട്ട് മൗലൂദ മൂപ്പർക്ക് വെള്ളം എടുത്ത് ഇവിടെ വെച്ചിക്ക. ഓ, അത് ഇങ്ങോട്ട് വന്നില്ല. കുടിക്കുക വന്നിട്ട് ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാണ്ട് വന്ന് ഇവിടുത്തെ
മേശയിലിരുന്ന് തിന്നാന്നാണ് എന്ത് ഞാൻ പറഞ്ഞു.
ബിരിയാണി കാണിന്നാനാണ് നാണേ.
അപ്പൊ ഞങ്ങൾ ബിരിയാണി കഴിക്കാണ്. ഇടി
പക്ഷെ അവിടെ ഞാൻ സോണ്ടിട്ടായിരുന്നു.
ഇടിയേ എന്റെ കിട്ടേരി ചോറിട്ടേരി.
എന്ത് മതി?
എനിക്ക് വിശന്നിട്ട് കണ്ണു കാണുന്നില്ല.
ഏ,
നിങ്ങളൊന്നും കാത്ത് കനിക്ക് നേരമില്ല. നല്ല ഇറച്ചി അങ്ങോട്ട് പോയിട്ടോ, നല്ല കാമ്പുള്ള ഇറച്ചി.
കാമ്പുള്ളൊന്ന് വേണമെങ്കിൽ സ്വന്തമായിട്ട് എടുത്തെടുക്കാം.
എന്തോ
ഇതിലൂടെ ഇതിലൂടെ
ഇതൊക്കെയാണ് കാമ്പുള്ള ഇറച്ചി.
ദിലുവിനെ വിളിച്ചോട്.
മതി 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 മതി.
എനിക്കിട്ടേട്ടെ.
ആ പിന്നെ ഞാൻ തന്നെ ഇടൂല. ഞാൻ ഇപ്പൊ തണുത്തോ ചോറൊക്കെ. ഇപ്പം നിങ്ങൾ കാമ്പുള്ള ഇറച്ചിയാണോ?
ഏതെങ്കിലും.
ഇറച്ചിക്കേ കാമ്പില്ല തോന്നുന്നു. ഇറച്ചിയൊന്നുമില്ല, അതൊക്കെ ബിരിയാണിയാ തോന്നുന്നു. ഇറച്ചിയുണ്ടല്ലോ, നിങ്ങൾ കിട്ടുന്നില്ല. ഇറച്ചി കൊണ്ട് തരീ നിങ്ങള്. ചോറ് കുറേ കൊണ്ടു നോക്കുന്നു. അപ്പൊ ഞങ്ങൾ കൊണ്ട്
ആപ് കൈസിയോ എല്ലാരും കാണാം.
മാങ്ങ ഇരിക്കാൻ നട്ടതാലേ ഉപ്പിലിട്ട മാങ്ങ ആദ്യം തരി.
ആദ്യം ആയി ഉണ്ടാവൂല, അയക്കുന്നോ?
ഓ
ഓ,
വാവ്, കണ്ടോ?
കുഴപ്പമൊന്നുമില്ല.
പുളിയൊക്കെ കഴിക്കുന്നോ?
ഗൈസ്,
വീട്ടിലൊക്കെ എത്തി, ചോറ് തിന്ന് കിടന്നുറങ്ങി, അങ്ങനെ വൈകുന്നേരമായി എണീച്ച് ഒരു നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ക്ഷീണിച്ച് കിടന്നു, നല്ല ക്ഷീണ.